അങ്ങനെ മലയാള സിനിമയിൽ നമ്മുടെ സ്വന്തം ലാലേട്ടനെ, ബോക്സ് ഓഫീസ് താരമായ ലാലേട്ടനെ മറികടന്ന് ഒരു അപൂർവ റെക്കോർഡ് ബോക്സ് ഓഫീസിൽ ഇട്ടിരിക്കുകയാണ് സൂപ്പർ സ്റ്റാർ ഡയറക്ടർ എന്ന് വിളിപ്പേരുള്ള നമ്മുടെ സ്വന്തം രാജുവേട്ടൻ. രാജുവേട്ടൻ നായകനായ Adujeevitham നൂറ്റമ്പത് കോടിക്ക് മേലെ കളക്ഷൻ ഇരുപത്തി അഞ്ച് ദിവസം കൊണ്ട് നേടിയിരിക്കുകയാണ്. അതിലെന്താണ് പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നൂറ്റമ്പത് കോടിക്ക് മേലെ കളക്ഷനുള്ള ഒരു സോളോ സൂപ്പർ സ്റ്റാറായിട്ട് രാജുവേട്ടൻ മാറിയിരിക്കുകയാണ്. ഇതിനു മുമ്പ് സോളോ ഹീറോ നൂറ് കോടിക്ക് മേലെ കളക്ഷൻ ചെയ്തത് ലാലേട്ടൻ നായകനായ പുലിമുരുകൻ മാത്രമായിരുന്നു. ആ റെക്കോർഡാണ് ഇപ്പോൾ Prithviraj നായകനായ ആടുജീവിതത്തിലൂടെ രാജുവേട്ടൻ ബ്രേക്ക് ചെയ്തിരിക്കുന്നത്. ബ്ലസ്സിയുടെ സംവിധാനത്തിൽ Adujeevitham എന്ന ബെന്യാമിൻ്റെ മനോഹര ഇതിഹാസ കാവ്യം സിനിമയാക്കിയപ്പോൾ മലയാള സിനിമ കണ്ട ഏറ്റവും വലിയ record super hit solo blockbuster all time industry ഹിറ്റായി മാറിയിരിക്കുകയാണ് Adujeevitham. പുലിമുരുകൻ ഏകദേശം സോളോ ഹീറോ സൂപ്പർ ഹിറ്റായിട്ട് ബ്ലോക്ക് ബോസ്റ്ററായിട്ട് ഇൻഡസ്ട്രി ഹിറ്റായിട്ട് ഏകദേശം നൂറ്റി നാൽപ്പത്തി സംതിങ് കോടിയാണ് കളക്ഷൻ ചെയ്തിരിക്കുന്നത്. അത് ബ്രേക്ക് ചെയ്തൊരു സോളോ സൂപ്പർ സ്റ്റാർ പടം നൂറ്റമ്പത് കോടി കളക്ഷൻ നേടുന്ന ആദ്യ ചിത്രം എന്ന റെക്കോർഡ് രാജുവേട്ടൻ നായകനായ Adujeevitham നേടിയിരിക്കുകയാണ്. ചിത്രം ഇപ്പോഴും ലോകത്താകമാനം തിയേറ്ററിൽ ഗംഭീര സപ്പോർട്ടോടു കൂടി റൺ ചെയ്യുന്നുണ്ട്. ഫൈനൽ റണ്ണിൽ ചിത്രം എത്ര വരെ കളക്ഷൻ ചെയ്യും എന്നുള്ളതാണ് നമ്മൾ ഇനി കാത്തിരിക്കാൻ പോകുന്നത്.